ചാത്തന്റെ അമ്പലത്തിലെ ആളുകൾ വരുന്നത് അവർക്ക് ഒരു തരത്തിലും താല്പര്യങ്ങളോ ഇഷ്ടങ്ങളോ വരാനുള്ള ധൈര്യമോ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല ആളുകൾ വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും. സ്ഥല വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് ജപ്തി വന്നിട്ടുണ്ട്, കടബാധ്യതകൾ വന്നതിന്റെ പേരിൽ കടം ചോദിക്കുന്ന അവസ്ഥ, ബാങ്ക് ലോണുകൾ അവർ അപ്ലൈ ചെയ്തിട്ടുള്ളതിന്റെ അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഈ ബാങ്ക് ലോണൊന്ന് പാസ്സായി കിട്ടിയിരുന്നെങ്കിൽ അതിന് ദൈവിക സഹായം കിട്ടിയാൽ നന്നായിരിക്കും, അത് എവിടെയാണ് ലഭിക്കുക എന്നുള്ള ചിന്തയിലാണ് ആൾക്കാർ വരിക. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങളും കുടുംബപരമായിട്ടുള്ള കലഹങ്ങളും രോഗദുരിതങ്ങളും ഇനി പ്രേതപരമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുമുള്ള ആൾക്കാർ, ബിസിനസ് രംഗത്ത് അവർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് അധികം ഗുണഫലമൊന്നും കിട്ടാതെ ഇപ്പോഴും വർഷങ്ങളായിട്ട് ഒരേ സ്ഥലത്ത് തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അവര് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും ഇതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്. മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യം ചെയ്തിട്ട് തന്നെയാണ് എല്ലാവരും ഇരിക്കണേ. ഒരു സ്ഥലത്ത് നിന്നും അവർക്ക് ഉദ്ദേശ ഫലമായിട്ടുള്ള മനുഷ്യന്മാരുടെ ഒരു സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവര് അമ്പലങ്ങളായാലും പള്ളികളായാലും പ്രത്യേകിച്ച് ചാത്തന്റെ അടുത്ത് വരുന്നത്. അപ്പൊ അവിടെ വന്ന് അവരൊരു പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ അവർക്ക് അവിടെ നിന്നൊരു ആശ്വാസം കിട്ടുന്നു, അല്ലെങ്കിൽ അതിനനുസൃതമായ ആത്മവിശ്വാസം കിട്ടുന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്. ആൾക്കാർക്ക് എന്ത് ചെയ്തിട്ടാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ തീരണം എന്നല്ലോ. എവിടെ പ്രശ്നം തീരണേ അവരവിടേക്ക് ഒഴുകും. എവിടെയാണ് അവർക്ക് ആശ്വാസം കിട്ടണേ അത് അവിടേക്ക് ഒഴുകും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊണ്ട് പറ്റാവുന്നത്രയും അവരെ സഹായിക്കുക, അവരെ കൂടെ നിർത്തുക, ആത്മവിശ്വാസം കൊടുക്കുക, അവർക്ക് മാനസികപരമായിട്ടുള്ള ശക്തി കൊടുക്കുക. അത് തന്നെയാണ് ഞാൻ അഭിമാനത്തോടു കൂടി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് അതിൻ്റെ അനുസൃതമായിട്ടുള്ള ഗുണഫലങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ. എല്ലാ തരത്തിലുമുള്ള അംഗീകാരങ്ങളും ഐശ്വര്യങ്ങളും കിട്ടുന്ന ഓരോ വ്യക്തികളുമായി poyyara മഠത്തിൽ എല്ലാവരും മാറട്ടെ.